Hello guys, Sunday ചാറ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്നായിരിക്കുന്നത് വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ദേവാലയത്തിലാണ്, പാവറട്ടി സെയിന്റ് ജോസഫ് ഷ്രൈനിൽ. പ്രാർത്ഥനയെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. So let's go with Jesus and let's chat with Jesus.
യൗസേപ്പിതാവിന്റെ നാമധേയത്തിലുള്ള കേരളത്തിലെ പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമാണ് സെന്റ് ജോസഫ് പാരിഷ് ഷ്രൈൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിലാണ് തീർത്ഥാടന കേന്ദ്രത്തിന് തുടക്കം കുറിച്ചത്. ഈ വർഷം ശതോത്തര സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഈ ഇടവകയിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങളുണ്ട്. പോർച്ചുഗീസ് മാതൃകയിലാണ് ആദ്യ ദേവാലയം പണിയപ്പെട്ടത്. പൂർവികർ നിർമ്മിച്ച ദേവാലയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പൊളിച്ചു മാറ്റി പുതിയത് നിർമ്മിച്ചപ്പോഴും രണ്ടായിരത്തി നാലിൽ വീണ്ടും മദ്ബഹ നവീകരിച്ചപ്പോഴും വിശുദ്ധന്റെ തിരുസ്വരൂപം സ്ഥിതി ചെയ്യുന്ന മദ്ബഹയ്ക്ക് യാതൊരു മാറ്റവും വരുത്തിയില്ല. ഈ വിശുദ്ധമായിടത്ത് യശശരീരനായ ജി എഫ് ചൂണ്ടയിലച്ചൻ ആരംഭിച്ച ബുധനാഴ്ച ആചരണത്തിൽ പങ്കെടുത്തവർക്കെല്ലാം യൗസേപ്പിതാവ് പ്രത്യേക അനുഗ്രഹങ്ങൾ നൽകുന്നതായി അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധ സിംഹാസനം പാവറട്ടി തീർത്ഥാടന കേന്ദ്രത്തിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ തന്നെ സ്വയംവര ബലിപീഠം എന്ന പദവി നൽകിയിട്ടുണ്ട്. പ്രധാന ബലിപീഠത്തിൽ ബലിയർപ്പിക്കുന്ന വൈദികർക്കും ദിവ്യബലിയിൽ സംബന്ധിക്കുന്നവർക്കെല്ലാം പൂർണ്ണ ദണ്ഡവിമോചനം എന്നതാണ് ഈ പദവിയിലൂടെ ലഭിച്ച അനുഗ്രഹം. പഴയ ദേവാലയം പൊളിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിനാലിന് കൂദാശകർമ്മം ചെയ്യപ്പെട്ട ഈ പുതിയ ദേവാലയം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി ഉൾവിസ്തീർണത്തിൽ ഒരു തൂണു പോലുമില്ലാതെയാണ് സ്ഥിതി ചെയ്യുന്നത്. വിശുദ്ധ യൗസേപ്പിതാവിന്റെ മരണതിരുനാൾ ദിവസമായ മാർച്ച് പത്തൊമ്പതിന് നേർച്ചയൂട്ടും ഈസ്റ്റർ കഴിഞ്ഞ് മൂന്നാം ഞായറാഴ്ച പ്രധാന തിരുനാളും ഇവിടെ ആഘോഷിക്കുന്നു. പാവറട്ടി തീർത്ഥാടന കേന്ദ്രത്തിന് കീഴിൽ പെരിങ്ങാട്, കാക്കശ്ശേരി എന്നിവിടങ്ങളിൽ സ്ഥിരം അച്ഛന്മാരോട് കൂടിയ നടത്തുപള്ളികളുമുണ്ട്. വിശ്വാസ പരിശീലനത്തിന് പാവറട്ടി തീർത്ഥാടന കേന്ദ്രത്തിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം കുട്ടികളും അൻപത്തഞ്ച് അധ്യാപകരുമുണ്ട്. തൊണ്ണൂറ്റഞ്ച് ശതമാനം അധ്യാപകരും B Ed, T T C കഴിഞ്ഞവരാണ്. എന്നും ജാതി മതഭേദമന്യേ എല്ലാ വിഭാഗത്തിൽ നിന്നുമുള്ള ആളുകൾ യൗസേപ്പിതാവിന്റെ അനുഗ്രഹം തേടി പാവറട്ടിയിലെ ഈ ദേവാലയത്തിലേക്ക് ഒഴുകിയെത്തുന്നു. കുട്ടികളില്ലാത്തവർക്കും രോഗികൾക്കും ദരിദ്രർക്കും തന്റെ സംരക്ഷണ കവചത്തിലൂടെ യൗസേപ്പിതാവ് ഈ ദേവാലയത്തിൽ അനുഗ്രഹം ചൊരിയുന്നു.
നമ്മളിപ്പോൾ ആയിരിക്കുന്നത് പാവറട്ടി പള്ളിയുടെ ഇടയൻ ഫാദർ ആന്റണി ചെമ്പകശ്ശേരിയോടൊപ്പമാണ്. അച്ഛാ, shalom T V ഇവിടെ വന്നിട്ടുള്ളത് ഇവിടുത്തെ മക്കളോടൊപ്പം പ്രാർത്ഥിക്കുവാനും അതുപോലെ തന്നെ പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് ചർച്ച ചെയ്യുവാനുമാണ്.
നിങ്ങളെല്ലാവരെയും ഈ തീർത്ഥകേന്ദ്രത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങളുടെ മക്കളുടെ പ്രാർത്ഥനയുടെ ശക്തിയെ പറ്റിയൊക്കെ മനസ്സിലാക്കാൻ, അതിന് ഗൈഡ് ലൈൻസ് തരാൻ നിങ്ങളോട് വന്നതിൽ ഏറെ സന്തോഷമുണ്ട്. വലിയൊരു ഇടവകയാണിത്. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ തീർത്ഥകേന്ദ്രവുമാണ്. രണ്ടായിരത്തി അഞ്ഞൂറിലധികം വീടുകളുണ്ട്. ആയിരത്തിലേറെ കുട്ടികൾ വേദോപദേശം പഠിക്കുന്നുണ്ട്. അവർക്ക് ആ പരിശീലനം നൽകാനായിട്ട് അൻപതിലേറെ അധ്യാപകരുമുണ്ട്. അങ്ങനെ ഇവിടെയുള്ള വിശ്വാസ പരിശീലനം ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിക്കപ്പെടുന്നുണ്ട്. ഒന്നാമത് മാതാപിതാക്കളിലൂടെ, അവരുടെ മാതൃകയിലൂടെ. രണ്ടാമത് വേദോപദേശം നമ്മുടെ സഭയുടെ പഠനങ്ങൾ പഠിപ്പിച്ചുകൊണ്ട്. മൂന്നാമത് പ്രത്യേകിച്ചും ഞങ്ങൾ കേന്ദ്രീകരിക്കുന്നത് ഈ ദേവാലയത്തിലെ വിശുദ്ധ കുർബാനയാണ്. അങ്ങനെ ഈ മൂന്ന് തരത്തിലും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പരിശീലനം നൽകാനായിട്ട്, പ്രാർത്ഥനയുടെ ശക്തി പകർന്നു കൊടുക്കാനായിട്ട് ഞങ്ങളെന്നും പരിശ്രമിക്കുന്നുണ്ട്. അതിനുള്ള വിവിധ പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. വിശുദ്ധ യൗസേപ്പ് പിതാവ് വിശുദ്ധിയിലും വിജ്ഞാനത്തിലും ഉണ്ണീശോയെ വളർത്തിയവനാണ്. ആ ഒരു ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങളുടെ മക്കളെ വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളർത്താനായിട്ട് ഞങ്ങൾ എന്നും പരിശ്രമിക്കുന്നു. നിങ്ങൾ ഈ shalom T V ഇവിടെ ഞങ്ങളുടെ മധ്യത്തിലേക്ക് വന്നതിന്, ഞങ്ങളുടെ കുട്ടികൾക്കെല്ലാം ഒരു പ്രോത്സാഹനം നൽകിയതിന് പ്രത്യേകം നന്ദി പറയുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
നമ്മളോടൊപ്പം ഇപ്പോൾ ആയിരിക്കുന്നത് പാവറട്ടി സെയിന്റ് ജോസഫ് ഷ്രൈൻ ചർച്ചിന്റെ പ്രിൻസിപ്പൽ ബാബു സാറാണ്. ഇവിടുത്തെ മക്കളുടെ കോ കരിക്കുലർ ആക്ടിവിറ്റീസിനെ കുറിച്ചൊന്ന് ഞങ്ങൾ shalom പ്രേക്ഷകരായിട്ട് പങ്കുവയ്ക്കാമോ?
നമ്മൾ ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളും അമ്പതോളം അധ്യാപകരും അടങ്ങിയ ഒരു ഇടവക സമൂഹമാണ് നമ്മുടെ ഇതിലുള്ളത്. എല്ലാവരും T T C B Ed കഴിഞ്ഞ അധ്യാപകരാണ് ഇവിടെയുള്ളതിൽ ഏറിയ ഭാഗം. തൊണ്ണൂറ് ശതമാനം അധ്യാപകർ അങ്ങനെയാണ്. ഇവിടെ ടീച്ചർ മുപ്പത്തഞ്ച് വർഷത്തോളം സേവന പാരമ്പര്യമുള്ള അധ്യാപികയാണ്. ഇവരെല്ലാവരും ഇരുപതും ഇരുപത്തഞ്ചും വർഷം കഴിഞ്ഞവരാണ്. ഈ ഇടവകയിലെ വളരെയധികം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഒന്നാമത് നിങ്ങളിന്ന് കുർബാനയിൽ കണ്ടിട്ടുണ്ടാവും, കരിക്കുലർ ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് വിശുദ്ധനെ പരിചയപ്പെടുത്തൽ, സഭാ വാർത്തകൾ, അങ്ങനെയുള്ള പരിപാടി. അതിനോടൊപ്പം തന്നെ കുട്ടികളുടെ കാരുണ്യ മേഖലയിൽ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് മിഷൻ സൺഡേക്ക് വേണ്ടി പ്രത്യേക പിരിവെടുത്തിട്ട് കുട്ടികളെ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഒക്ടോബർ മാസത്തിലെ മാതാവിൻ്റെ പ്രത്യേക മാസമാണ്. അന്ന് കുട്ടികൾക്ക് വേണ്ടി നാനോ ഗ്രോട്ടോ മത്സരം, ക്രിസ്മസിന് നാനോ പുൽക്കൂട് മത്സരം എന്നിവ സംഘടിപ്പിക്കുന്നു. ക്രിസ്മസിന് വേണ്ടി പ്രത്യേകം അനാഥശാലകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പേസ്റ്റ്, സോപ്പ് ഇങ്ങനെയുള്ള സാധനങ്ങളുടെ കളക്ഷൻ ഇത് മൂന്നോ നാലോ അനാഥശാലകൾക്ക് കൊടുക്കാനുള്ള അത്രയ്ക്കധികം സാധനങ്ങൾ നമ്മൾ അത് കൊടുത്തു കൊണ്ടിരിക്കുന്നു വർഷങ്ങളായി. അതുപോലെ തന്നെ ഡിസംബർ മാസത്തിൽ നമ്മൾ ഏതെങ്കിലും ഓരോ ക്ലാസ്സിലുള്ള കുട്ടികളുടെ ഏതെങ്കിലും പാവപ്പെട്ട കുട്ടികളുടെ വീട്ടിൽ പോയിട്ട് ആ കുട്ടികളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും ചെയ്തു വരുന്നു. ഇത് നമ്മുടെ ഇടവകയുടെ മാത്രം പ്രത്യേകതയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനി നമുക്ക് ഇവിടുത്തെ എ സി സി സ്റ്റുഡൻസ് നടത്തുന്ന മനോഹരമായിട്ടുള്ള ഒരു പ്രാർത്ഥനാ ഗാനത്തോടു കൂടി ചർച്ചയിലേക്ക് കടക്കാം.
പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. അന്ധകാരവിരിപ്പു മാറ്റിടും ചന്തമേറുന്ന ദീപമേ. കേഴുവാത്മാവിലാശ വീശുന്ന മോഹന ദിവ്യഗാനമേ. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
എന്താണ് പ്രാർത്ഥന? എപ്രകാരമാണ് പ്രാർത്ഥിക്കേണ്ടത്? നമ്മൾ എത്രത്തോളമാണ് പ്രാർത്ഥനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്? തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ ചർച്ചയിൽ നമ്മൾ കാണുവാൻ പോകുന്നത്. സൺഡേ ചാറ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. So let's praise. എന്താണ് പ്രാർത്ഥന? ആർക്കാണ് പറയാൻ സാധിക്കുക? അപ്പൊ നമ്മൾ വീട്ടിലെല്ലാം നമ്മൾ സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുന്നവരല്ലേ? വീട്ടിൽ പ്രാർത്ഥനയില്ലേ?
ദൈവത്തോട് വ്യക്തിപരമായി സംസാരിക്കുന്നതാണ് പ്രാർത്ഥന.
എന്തെങ്കിലും പോയിന്റ് നമുക്ക് ചേർക്കാനുണ്ടോ ആർക്കെങ്കിലും?
ദൈവവുമായുള്ള സംഭാഷണമാണ് പ്രാർത്ഥന. അതുപോലെ തന്നെ പ്രാർത്ഥനയിലൂടെ നമുക്ക് ദൈവം നമ്മുടെ മനസ്സിനെയും ഹൃദയത്തിനെയും ദൈവത്തിലേക്ക് നമുക്ക് കൂടുതലായി അടുപ്പിക്കാൻ സാധിക്കും. ദൈവത്തിൻ്റെ സംരക്ഷണവും കരുതലും പ്രാർത്ഥനയിലൂടെ നമുക്ക് കൂടുതലായിട്ട് ലഭിക്കും. സമൂഹമായിട്ടുള്ള ഒന്നിച്ചേർന്നുള്ള പ്രാർത്ഥന നമുക്ക് സമൂഹത്തിൻ്റെ ഐക്യം വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
ദൈവവുമായുള്ള ആത്മബന്ധമാണ് പ്രാർത്ഥന.
നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വിശ്വാസികളുടെ അടിസ്ഥാനമാണ് പ്രാർത്ഥന. പ്രാർത്ഥന എന്നത് തികച്ചും ദൈവവുമായുള്ള ഒരു സംഭാഷണമാണ്. നമുക്ക് എത്രമാത്രം ഈശോയുടെ സ്നേഹമുണ്ടോ അത്രയും കൂടുതൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ കഴിയുന്നു. നമ്മെ സൃഷ്ടിക്കുകയും നമ്മെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ദൈവത്തോട് നാം പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുമ്പോൾ നമുക്കത് ലഭിക്കുമെന്ന വിശ്വാസം നമ്മെ പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഏകാഗ്രമായ പ്രാർത്ഥന മറ്റൊന്നാണ്.
നമ്മൾ bible ഇൽ കാണുന്ന ഒരു ഭാഗമാണ്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും കപടനാട്യക്കാരെ പോലെ പ്രാർത്ഥിക്കരുതെന്ന് പറയും. ഇപ്പം നമ്മൾ ചിലവരൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ നമ്മൾ സാധാരണയാണെങ്കിൽ പള്ളിയുടെ മുമ്പിൽ കൂടെ പോകുമ്പോൾ ഒന്ന് ഇതാക്കുക, അതൊക്കെ നമ്മുടെ ഒരു വിശ്വാസത്തിന് പുറത്താണ്. പക്ഷെ ചില ആൾക്കാർ കുറച്ച് ബാക്കിയുള്ളവർ കാണണമെന്ന് വിചാരിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ടാവും. ഇപ്പോൾ നമ്മൾ തെറ്റായി പറയില്ല, പക്ഷെ നമ്മുടെ ചില വീട്ടിലുള്ള ആൾക്കാർ ചിലപ്പോൾ ആൾക്കാർ കൂടുതൽ വരുമ്പോൾ അവരുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത് കുറയ്ക്കണം. നമുക്ക് വേണ്ടി, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി, നമുക്ക് ദൈവമായിട്ടുള്ള ബന്ധം ഒന്ന് കൂട്ടിയുറപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് എന്നും നല്ലത്.
നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ്, സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുന്നവരല്ലേ? എല്ലാവരും പ്രാർത്ഥിക്കുന്നവരല്ലേ? ഓക്കെ, ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം കിട്ടിയിട്ടുണ്ടോ? പ്രാർത്ഥനയിലൂടെ നമുക്ക് കിട്ടിയ ഒരു അനുഭവം പങ്കുവയ്ക്കാമോ?
പ്രാർത്ഥനയിലൂടെ എനിക്ക് കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞുകിടക്കുന്നത്. കൊളോസസ് രണ്ട് മൂന്ന്. ഈ വചനത്തിലൂടെ എനിക്ക് പഠി പഠനത്തിൽ ഉന്നത വിജയം നേടാൻ എന്നെ സഹായിച്ചിട്ടുണ്ട്. എൻ്റെ ചെവിയിൽ പഴുപ്പായപ്പോൾ ഡോക്ടർ ഓപ്പറേഷൻ പറഞ്ഞിരുന്നു. എനിക്ക് വളരെ ഭയമായിരുന്നു. ആ സമയത്ത് ഞാൻ ഈ വചനം ഏറ്റുചൊല്ലുകയുണ്ടായി. കർത്താവ് മരുന്നോ ലേപനൗഷധമോ അല്ല, അവിടുത്തെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ജ്ഞാനം പതിനാറ് പന്ത്രണ്ട്. അങ്ങനെ എനിക്ക് ഭയമില്ലാതെ ഓപ്പറേഷന് പോകാനും അതുപോലെ തന്നെ അത് വിജയിക്കുകയും ചെയ്തു. കൊറോണ സമയത്ത് എൻ്റെ പപ്പയ്ക്ക് കൊറോണ വന്നിരുന്നു. ആ സമയത്ത് മാർപ്പാപ്പ പറഞ്ഞൊരു പ്രാർത്ഥന ഞങ്ങൾ ഏറ്റുചൊല്ലുകയുണ്ടായി. ഈശോയുടെ തിരുരക്തം ഞാൻ എൻ്റെ ശരീരത്തിൽ കുത്തിവെക്കുന്നു, ഒരു വൈറസിനും എന്നെ തോൽപ്പിക്കാനാവില്ല. ആ വചനം ഇപ്പോഴും ഞങ്ങൾ കുടുംബ പ്രാർത്ഥനയിൽ ചെല്ലുന്നു. അത് കാരണം കൊണ്ടാണ് ഞങ്ങൾക്ക് ഒരു ആപത്തും കൂടാതെ കൊറോണ ഞങ്ങൾക്ക് ആർക്കും പകരാതെയും നിന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വിശുദ്ധിയാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യ. ഞാൻ ചെറിയ ചെറിയ നന്മകൾ ചെയ്തുകൊണ്ട് ഈശോയുടെ കൂടുതൽ നമ്മൾ അടുക്കാനായിട്ട് കൊച്ചു ത്രേസ്യ നമ്മൾ പഠിപ്പിച്ചു. അതുപോലെ നമുക്കും കുറേ നന്മകൾ ചെയ്ത് ഈശോയിലേക്ക് അടുക്കാം.
പത്താം ക്ലാസ്സിലെ മോഡൽ പരീക്ഷ വരെ ഒട്ടേറെ അശ്രദ്ധകൾ കാരണം മാർക്ക് കളയുന്ന ഒരാളാണ് ഞാൻ. കുറേ കാര്യത്തിൽ പേജ് നമ്പർ ഓരോ പേജ് ഒരു പേജിൻ്റെ സൈഡ് അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഷീറ്റ് കാണാതിരിക്കുക, ടീച്ചർ തന്നില്ല, അന്ന് ഞാൻ ടീച്ചറൊക്കെ ആയിട്ട് ബഹളം വെച്ചു. ഉത്തര ഷീറ്റിൽ ക്വസ്റ്റ്യൻ മാർക്ക് ഇടാതിരിക്കുക, അതുപോലെ തന്നെ ഈ അറിയാവുന്ന ചോദ്യങ്ങൾ കുറേ എഴുതിയിട്ട് അവസാനം വരുന്ന എസ്സേ ക്വസ്റ്റ്യൻസ് ഒന്നും എഴുതാൻ പറ്റാതിരിക്കുക. അങ്ങനെ വെറും അശ്രദ്ധ കാരണം എന്നെ സംബന്ധിച്ച് വളരെ സങ്കടമുള്ള കാര്യമായിരുന്നു. കാരണം പഠിക്കാതെ അല്ലല്ലോ, നമ്മളൊരു ചെറിയൊരു അശ്രദ്ധ കാരണം മാർക്ക് പോകാന്ന് പറയുമ്പോൾ വളരെ സങ്കടമായിരുന്നു. ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മ പറഞ്ഞു എല്ലാ ദിവസവും സുവിശേഷം വായിക്കാൻ പറഞ്ഞു വീട്ടിൽ. എനിക്ക് എന്നാലും ആ പേടി മാറിയില്ല. ഞാൻ അപ്പനോട് പറഞ്ഞു. അപ്പം പറഞ്ഞു, പഠിത്തം മാത്രമല്ലടാ, തമ്പുരാൻ്റെ ഒരു അനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ നിൻ്റെ ഒപ്പം ഇത് നടക്കും. എന്നിട്ട് എന്നോട് ചെറുതായ ഒരു പരിഹാസത്തിലൂടെ എന്നോട് ചോദിച്ചു, നീ ഓട്ടർ വോയിസിൻ്റെ പ്രസിഡന്റ് അല്ലേ, അൾത്താരയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന അംഗമല്ലേ, നിനക്ക് പരീക്ഷ എഴുതാനുള്ള കോൺഫിഡൻസ് തമ്പുരാൻ നിനക്ക് തരില്ലേ, നീ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? തമ്പുരാൻ നേരിട്ട് ഇടപെട്ടില്ലെങ്കിലും, നേരിട്ട് ഒരിക്കലും ഇടപെടില്ല, പക്ഷേ നിൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും അല്ലെങ്കിൽ ബന്ധുക്കളുടെയും ഇടവകയിലെ വൈദികൻ്റെയും ഒക്കെ ചായയിൽ തമ്പുരാൻ നിന്നെ സഹായിക്കും. അത് പറഞ്ഞപ്പോൾ എനിക്ക് കൂടുതൽ ആശ്വാസമായി. കാരണം മുമ്പ് ഒരു ദിവസം ഞാനിതുപോലെ കുർബാനയിൽ കുർബാനൊക്കെ സ്വീകരിച്ചിരിക്കുന്ന സമയത്ത് ഒരു കുട്ടി നടന്നു പോണ കണ്ടു. ആ കുട്ടിക്ക് ഒരു ലൈറ്റ് നീല ഷർട്ടായിരുന്നു. അപ്പം എനിക്കത് വളരെ ഇഷ്ടമായി. ഞാൻ ആ ഷർട്ട് വാങ്ങണം, വീട്ടിൽ ചെന്നിട്ട് പറയണമെന്ന് വെച്ചു. എന്നിട്ട് അന്ന് ഞാൻ കുർബാന കഴിഞ്ഞ് വീട്ടിൽ പോവാണ്. വീട്ടിൽ പോയ സമയത്ത് അപ്പൻ എനിക്കൊരു ഷർട്ട് തന്നിട്ട് പറഞ്ഞു, എടാ എനിക്ക് സമ്മാനം കിട്ടിയതാണ്, പക്ഷെ എൻ്റെ സൈസല്ല, നിനക്കത് കൊള്ളും. അത് അതേ സെയിം നിറമായിരുന്നു. അതോടുകൂടെ ദിവ്യകാരുണ്യത്തിലുള്ള എൻ്റെ വിശ്വാസം, ആ ഒരു കോൺഫിഡൻസ് എനിക്ക് കിട്ടി. അന്ന് ഞാൻ തീരുമാനിച്ചു, എല്ലാ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ ദിവ്യകാരുണ്യം പങ്കെടുത്ത് ദിവ്യകാരുണ്യം സ്വീകരിച്ച് വൈദികൻ്റെ അനുഗ്രഹം വാങ്ങിച്ചിട്ട് ഞാൻ പരീക്ഷയ്ക്ക് പോയിട്ടുള്ളൂ. ഇന്നലെയായിരുന്നു എൻ്റെ സ്കൂളിൽ മെറിറ്റ് ഡേ. എനിക്ക് ഫുൾ എ പ്ലസ് ആണ്. എൻ്റെ പരീക്ഷയിൽ ആകെ മൂന്ന് മാർക്ക് മാത്രമേ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളൂ. മാർക്ക് ലിസ്റ്റ് കിട്ടിയിട്ടില്ല. അത് ഒരു പക്ഷേ ആ വൈദികൻ്റെ അനുഗ്രഹവും ആ കപ്പ്യാരുടെ ഒരു ചിരിയും മറ്റ് ഇടവക അംഗങ്ങളുടെ ഒരു ആശ്വാസവും എല്ലാ അധ്യാപകരുടെ പ്രാർത്ഥനയും എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും വല്യപ്പൻ്റെയും കുഞ്ഞപ്പയുടെയും ഒക്കെ പ്രാർത്ഥന കൊണ്ടാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അല്ലാതെ ഒരിക്കലും എന്നെ സംബന്ധിച്ച് അത് എനിക്കതൊരു അത്ഭുതമായിരുന്നു. അപ്പം പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും എൻ്റെ മുമ്പിലുണ്ട്. നിന്നെ സഹായിക്കാൻ തമ്പുരാൻ നിൻ്റെ വലതുവശത്തുണ്ടായിരിക്കും, പക്ഷെ നേരിട്ട് ഒരിക്കലും ഇടപെടില്ല. അപ്പനിലൂടെ അമ്മയിലൂടെ മറ്റുള്ളവരിലൂടെ നിന്നിലേക്ക് നിൻ്റെ തമ്പുരാൻ എത്തിച്ചു തരും.
എനിക്ക് സാമുവൽ പറഞ്ഞ പോലെ എനിക്കൊരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, എനിക്കും പണ്ട് ഇതേപോലെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. ബോംബെയിലുള്ള സമയത്ത് എനിക്ക് ഓൾട്ടർ ബോയ്സ് ആവണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ സംസാരിക്കാൻ അങ്ങനെ ഒരു ധൈര്യം പണ്ട് എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. പോരാത്തതിന് ഞാൻ സംസാരിക്കാൻ വൈകിയത് ഒരു അഞ്ച് ആറ് വയസ്സിലൊക്കെയാണ് ഞാൻ സംസാരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് മാതാപിതാക്കളാണെങ്കിൽ ഭയങ്കര വിഷമമായിരുന്നു, നീ ഇങ്ങനെ ആരും സംസാരിക്കണില്ല, ഭയങ്കര ഇൻട്രോവേർട്ടാണ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ പറഞ്ഞു. അപ്പോൾ ഞാൻ തന്നെ അവസാനം തീരുമാനിച്ചു, ഓൾട്ടർ ബോയ്സിൽ എല്ലാവരുടെ മുമ്പിൽ പ്രസംഗമൊക്കെ ചൊല്ലി പ്രാർത്ഥനകളൊക്കെ ചൊല്ലി ഒരു വലിയൊരാളാവണമെന്ന് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഇതേപോലെ കുറേ പരിശ്രമിച്ച് കുറേ ക്ലാസ്സുകളിൽ പോയി ഇതിനൊക്കെ പോയി. പിന്നെ അവസാനം മൈക്കിലൂടെ പ്രാർത്ഥന ചെല്ലുമ്പോൾ ഒരു പ്രത്യേക ഒരു കോൺഫിഡൻസാണ് എനിക്ക് ഈ ജീവിതത്തിൽ കിട്ടിയത്. അപ്പോൾ അവസാനം നാട്ടുകാരായാലും വീട്ടുകാരായാലും എല്ലാവർക്കും സന്തോഷമായി ഞാൻ ഓൾട്ടർ ബോയായിട്ട് പ്രാർത്ഥനകൾ ചെല്ലുമ്പോൾ.
പ്രാർത്ഥനയെക്കുറിച്ച് bible ഇൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്?
പ്രാർത്ഥനയെക്കുറിച്ച് bible ഇൽ പറയുന്നത് പ്രാർത്ഥന ദൈവവുമായുള്ള ആശയവിനിമയത്തിനെ സഹായിക്കുന്നെന്നാണ്. പ്രാർത്ഥന യേശുവിൻ്റെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഗെത്സെമനയിൽ പ്രാർത്ഥിച്ചിരുന്നു. ഓരോ അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നതിന് മുമ്പ് ദൈവവുമായി ആലോചന നടത്തിയിട്ടാണ് ഈശോ അവിടെ പ്രവർത്തിച്ചിരിക്കുന്നത്. കുരിശിൽ കിടന്ന എല്ലാവർക്കും വേണ്ടി ഈശോ പ്രാർത്ഥിച്ചിരുന്നു. മറ്റുള്ളവർക്ക് നം- മറ്റുള്ളവർ നമുക്ക് ചെയ്തു തരണമെന്നും ആഗ്രഹിക്കുന്നതെല്ലാം അവർക്ക് ചെയ്തു കൊടുക്കുവിൻ എന്ന് മത്തായിയുടെ സുവിശേഷത്തിലെ ഏഴാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്. ആ, പ്രാർത്ഥന ഓരോരുത്തരുടെയും ജീവിതത്തിൽ വലിയൊരു സ്ഥാനം നൽകുന്നു. അതേപോലെ തന്നെ bible ഇലെ പല ഭാഗങ്ങളിലും പ്രാ പ്രാർത്ഥന കൊണ്ടാണ് പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഈശോ തന്നെ ഈ ദൈവത്തോട് ആ, സംസാരിക്കുന്നത് തന്നെ പ്രാർത്ഥനയിലൂടെയാണ്. അങ്ങനെ തന്നെ ദൈവം പ്രാർത്ഥനയിലൂടെ തന്നെ ഈശോയ്ക്ക് മറുപടി നൽകുന്നുണ്ട്. അതുകൊണ്ട് bible ഇൽ പ്രാർത്ഥനയെക്കുറിച്ച് വലിയൊരു സ്ഥാനം തന്നെയുണ്ട്.
പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എപ്രകാരമാണ് ഈശോയുമായി അല്ലെങ്കിൽ ദൈവവുമായിട്ട് നമ്മൾ എങ്ങനെയാണ് അടുക്കുന്നത്?
പ്രാർത്ഥനയിലൂടെ നമുക്ക് ഈശോയോടുള്ള വിശ്വാസം വർദ്ധിക്കുന്നുണ്ട്. നമുക്ക് കൂടുതൽ ഈശോയോട് അടുക്കാൻ പ്രാർത്ഥന വളരെ വലിയൊരു ഇത് തന്നെയാണ്. പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്ക് ഒരുപാട് അത്ഭുതങ്ങളും ഒരുപാട് നന്മ ചെയ്യാനുള്ള ഒരു കഴിവ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. പ്രാർത്ഥന വലിയൊരു കാര്യം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ എല്ലാ ദിവസവും സ്കൂളിലേക്ക് പോകുമ്പോൾ എൻ്റെ അമ്മ പറഞ്ഞിട്ട് രണ്ട് വചനത്തിൻ്റെ അധ്യായങ്ങൾ വായിച്ചിട്ടാണ് എന്നും പോവാറ്. ഒന്ന് അത്യുന്നതൻ്റെ സംരക്ഷണം, അതെനിക്കിപ്പോഴും കാണാപ്പാടാണ്. പിന്നെ വഴി കാട്ടണമേ എന്ന് പറയും. എനിക്ക് ആ ഒരു വചനം വായിക്കുന്ന ആദ്യമൊന്നും ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല. അത് അമ്മ വായിക്കുമെന്ന് പറയുമ്പോൾ ആ വായിക്കാം, അമ്മ പറയുന്നതല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ വായിക്കുന്നു. എനിക്ക് സിസ്റ്ററുണ്ട്, ചേച്ചിയും വായിച്ചിട്ടാണ് പോവുക. പക്ഷേ കുറച്ച് എനിക്ക് ഞാൻ പൊതുവേ വീഴ് പെട്ടെന്ന് വീഴുന്ന ആളാണ്. ഇപ്പോൾ സൈക്കിൾ ഓടിക്കുമ്പോഴായാലും പോകുമ്പോഴായാലും എന്നെ കുറേ പ്രാവശ്യം വണ്ടിയൊക്കെ ഇടിച്ചിട്ടുണ്ട്, വീണിട്ടൊക്കെ ഉള്ള ആളാണ്. ഇങ്ങനെ വീണിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ അമ്മ ചോദിക്കും, വീണിട്ടാണോ വന്നേ, എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിക്കും. അപ്പം അന്ന് അത് ചോദിച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ അമ്മ ചോദിക്കും, നീ വചനം വായിച്ചിട്ടാണോ പോയെന്ന്. അപ്പോൾ ഞാൻ ആദ്യം ആന്ന് പറഞ്ഞാലും ഒന്ന് ആലോചിക്കുമ്പോൾ അന്ന് ചിലപ്പോൾ ഞാൻ വേഗം വീട്ടിൽ നിന്ന് പോയതായിരിക്കും, അല്ലെങ്കിൽ നേരം വൈകിട്ട് പോയതായിരിക്കും, ചിലപ്പോൾ മറന്നുണ്ടാവും. അപ്പം അന്ന് ഞാൻ വചനം വായിച്ചിട്ടുണ്ടാവില്ല.
ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇങ്ങനെ വീഴുമ്പോൾ വചനം വായിച്ചിട്ടില്ല എന്നും ഞാൻ പേഴ്സണലി എനിക്ക് മനസ്സിലായി തുടങ്ങി. അപ്പോൾ എനിക്ക് പിന്നെ പേടിയായി തുടങ്ങി, അയ്യോ ഞാൻ വായിക്കാത്തതുകൊണ്ട് വീഴുന്നതാണോ. പക്ഷെ കുറച്ച് നാളും കൂടി ആ ഒരു പേടി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു വിശ്വാസമായി. നമ്മൾ ആ വചനം വായിച്ചു പോകുമ്പോൾ എന്തോ ഒരു തിരുരക്തക്കോട്ടയുടെ ശക്തി എന്നാണ് എൻ്റെ അമ്മ പറയുക. ആ ഒരു ശക്തി നമുക്കെന്നും അത് വായിച്ചു പോകുമ്പോൾ ജീവിതത്തിലുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ വചനത്തിലെ ഓരോ പോയിന്റും എന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചിട്ടുണ്ട്. അതിൽ ദൈവം നമ്മളെ തൻ്റെ തൂവലിന് കീഴിൽ സംരക്ഷിക്കുന്നു പറയുമ്പോൾ എന്നെ ദൈവം ആ വചനം വായിച്ചതിലൂടെ എന്നെ സ്വന്തം തൂവലിൻ്റെ കീഴിൽ സംരക്ഷിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നിങ്ങൾക്ക് പേഴ്സണലി ദൈവവുമായിട്ട് നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ലഭിച്ച എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ അത് നമുക്ക് പങ്കുവയ്ക്കാം. ഓക്കെ, മോൾക്ക്
ഇത് എൻ്റെ അമ്മയ്ക്കുണ്ട ഒരു അനുഭവം കൂടിയാണ്. ഒരു അസുഖം വന്നപ്പോൾ ചേച്ചീനെ ഡോക്ടർമാരൊക്കെ കൈവിട്ട് പോയതാണ്. അമ്മ എന്ത് ചെയ്തു, പക്ഷെ അടുത്തൊരു ദേവാലയത്തിൽ വന്നിട്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ ഒരു സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മോൾക്ക് ഒരു ആപത്തും കൂടില്ല, നിങ്ങൾ പൊയ്ക്കോ, ധൈര്യത്തോടെ പൊയ്ക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മ ഒരു ചെറിയൊരു സന്തോഷം വന്നു, എന്നാലൊരു ദുഃഖം ഉണ്ടായിരുന്നു. എന്നിട്ട് പോയ പോകുന്ന വഴി ഒരു അച്ഛൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മോള് നല്ലൊരു പൂർണ്ണ ആരോഗ്യത്തോടെ അവിടെ ഉണ്ട്, നിങ്ങൾ ഓടിച്ചെല്ലെന്ന്. അപ്പോൾ അമ്മ വയ്യാതെ ഇരുന്നു. എന്നാലും ഓടി ചെന്ന് ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ചേച്ചി ഇപ്പോൾ ഇപ്പോൾ പ്ലസ് വണ്ണിലാണ് പഠിക്കണേ, നല്ല ആരോഗ്യത്തോടെ നല്ല പഠിക്കുന്നുണ്ട്.
നല്ലൊരു വീഡിയോ കൊടുക്കാം.
പ്രാർത്ഥനയെക്കുറിച്ച് എനിക്ക് പറയാനായിട്ട് വലുതായിട്ടൊരു പേഴ്സണൽ അനുഭവമില്ല. പക്ഷേ ജീവിതത്തിൻ്റെ ഓരോ ഭാഗം നോക്കുമ്പോഴും ചെറിയ ചെറിയ മൈന്യൂട്ട് ഭാഗങ്ങളിൽ പ്രാർത്ഥന വലിയൊരു സഹായമായിട്ട് നിന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ പറയുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം കാണാണ്ടായ നമ്മൾ അന്തോണീസ് പുണ്യാളനോട് പ്രാർത്ഥിക്കുന്ന പോലെ, അല്ലെങ്കിൽ വീട്ടിൽ പാമ്പോ അങ്ങനെ എന്തെങ്കിലും ജീവികൾ വരുന്ന സമയത്ത് നമ്മൾ ഗീവർഗീസ് പുണ്യാളനോട് പ്രാർത്ഥിക്കുന്ന പോലെ, ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇവിടെ അതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവമായിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ ദൈവൈക്യം ഉണ്ടാവണമെങ്കിൽ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ മാത്രം ഇങ്ങനെ പറഞ്ഞാൽ പോരാ, ഒരു ഫ്രണ്ടിനോട് സംസാരിക്കുന്ന പോലെ അങ്ങനെയാണല്ലോ ഓരോ ബന്ധങ്ങളുണ്ടാവുന്നത്. അപ്പോൾ ഒരു ഫ്രണ്ടിനോട് സംസാരിക്കുന്ന പോലെ വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട്. എപ്പോഴും പോയിട്ട് എനിക്കത് വേണം, എനിക്കിത് വേണം, എന്തെങ്കിലും ആവശ്യം ഉണ്ടാവുമ്പോൾ എനിക്ക് പരീക്ഷയിൽ പാസ്സാവണം, ജോലി കിട്ടണം, അങ്ങനെ മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ. നമ്മൾ ഇത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നന്ദിയും കൂടിയും പറയണം. ഏറ്റവും ആദ്യം എനിക്ക് തോന്നുന്നു പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നന്ദി പറഞ്ഞിട്ട് വേണം തുടങ്ങാനായിട്ട്. നമുക്ക് എന്തൊക്കെ വേണം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, നന്ദി പറയണം. ഇത്ര നാളും എനിക്ക് ഒരു കുറവും ഇല്ലാണ്ട് ജീവിക്കാൻ സാധിച്ചതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. അങ്ങനെ വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് എന്ന് ഞാൻ എന്ന് പേഴ്സണലി ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ചാൽ നമുക്ക് വളരെ നന്നായിരിക്കും. ഏറ്റവും ആദ്യം നമുക്ക് വേണ്ടത് ഈ കൃതജ്ഞത എന്ന് പറയുന്ന സാധനമാണ്. Be grateful for what you have and don't ask for more. ദൈവത്തിനറിയാം നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന്, അതവർ ദൈവം കൃത്യസമയത്ത് നമുക്ക് തരുന്നതായിരിക്കും. അതുകൊണ്ട് ദൈവൈക്യമായിട്ടുള്ള ബന്ധം, ദൈവത്തായിട്ടുള്ള ബന്ധം ഉണ്ടാവണമെങ്കിൽ പ്രാർത്ഥന നല്ല രീതിയിൽ പ്രാർത്ഥിക്കാനായിട്ടും കൂടി നമ്മൾ ശ്രമിക്കണം.
വിശ്വാസം പ്രഘോഷിക്കാൻ മാത്രമല്ല, ദൈവം തങ്ങൾക്ക് നൽകിയിട്ടുള്ള കഴിവുകൾ അത് ദൈവത്തിന് വേണ്ടി പ്രഘോഷിക്കുവാനും ഇവർ തയ്യാറാണ്. ഇവരുടെ മനോഹരമായിട്ടുള്ള ഒരു ഡാൻസ് നമുക്ക് കണ്ടാലോ?
മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥ നിന്നെ ഞാൻ കണ്ടു. കരുണയായി കടലിലും കണ്ടു, വചനമായി തിരയിലും കണ്ടു, നാഥ നിന്നെ ഞാൻ കണ്ടു. കൂരിരുൾ നോവിലും ഇടറുമെൻ വഴിയിലും നാഥ നിന്നെ ഞാൻ കണ്ടു, യേശുനാഥ നിന്നെ കണ്ടു. വിരിയുമീ തളിലും കണ്ടു, എരിയുമീ തിരയിലും കണ്ടു, എന്നിലെ ശ്വാസമായി നീ നിറഞ്ഞു, എന്നാത്മാവിൻ നാളമായി നീ തെളിഞ്ഞു. ഈ നാദത്തിലും അതിൻ രൂപത്തിലും മഴവില്ലിലും തിങ്കളിൻ ചന്തത്തിലും ഈ സ്വരമേഴിലും യേശുനാഥ നിന്നെ കണ്ടു. മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥ നിന്നെ ഞാൻ കണ്ടു.
ഞാൻ ഒരു ചോദ്യം ചോദിക്കും, ഉത്തരം പറയുന്ന ആൾക്ക് എന്തുണ്ട്? ഓക്കെ, അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു വിശുദ്ധയുടെ നാമത്തിൽ അറിയപ്പെടുന്ന ഒരു ഫ്രൂട്ട് ഉണ്ട്, അതേതാണ്?
അൽഫോൻസ.
ആ, നല്ലൊരു ഐഡിയ കൊടുക്കാം. അപ്പോൾ ഈ മോനെ സമ്മാനം കൊടുക്കാൻ പോകുന്നത് ശാലോമിന്റെ ഡയറക്ട് ബോർഡ് മെമ്പറായ നമ്മുടെ ജോബി ചേട്ടനാണ്. ജോബി ചേട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കാം. നമ്മളെല്ലാവരും കൊന്തെത്തിക്കുന്നവരല്ലേ? എല്ലാവരും വീട്ടിലും കൊന്തെത്തിക്കുന്നവരല്ലേ? ഈ കൊന്തെത്തിക്കുമ്പോൾ ഇതിൽ എത്ര രഹസ്യങ്ങളുണ്ട്?
സന്തോഷരഹസ്യം, ദുഃഖരഹസ്യം, മഹത്വരഹസ്യം, പിന്നെ അയ്യോ പ്രകാശ.
ആ, നല്ലൊരു ഐഡിയ കൊടുക്കാം. അപ്പോൾ ഈ മോൾക്ക് സമ്മാനം കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ഡയറക്ടർ അച്ഛനാണ്. നല്ലൊരു ഐഡിയ കൊടുക്കാം. നമ്മുടെ തൃശ്ശൂർ വെറും ഒരു രൂപതയായിരുന്നു, അതിനെ അതിരൂപതയായിട്ട് ഉയർത്തിയത് ഒരു വിശുദ്ധനാണ്. അതാരാണ് ആ വിശുദ്ധൻ?
John Paul second.
നല്ലൊരു കൈയടി കൊടുക്കാം. നമുക്ക് അച്ഛനെ ഇതിലേക്ക് ക്ഷണിക്കാം.
പാവറട്ടി വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ വിശ്വാസ പരിശീലകരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പൗലോസ് ശ്ലീഹയുടെ വാക്കുണ്ട്, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നതുവരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു എന്ന്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ ഒരു പ്രേക്ഷിത ചൈതന്യം, പൗലോസ് ശ്ലീഹയുടെ ഈ ഒരു ചൈതന്യമാണ് ഞങ്ങളുടെ വിശ്വാസ പരിശീലകർക്കുള്ളത്. കണ്ടുമുട്ടുന്ന ക്ലാസ്സിലുള്ള കുഞ്ഞുമക്കളിലേക്ക് ക്രിസ്തുവിനെ കൊടുക്കാനായിട്ട് എടുക്കുന്ന പരിശ്രമങ്ങൾ വളരെ മനോഹരമാണ്, അല്ലെങ്കിൽ അതിൻ്റെ വലിയൊരു ബ്ലെസ്സിങ്ങിലാണ് യൂണിറ്റ് ഇങ്ങനെ പോകുന്നത്. ഇവിടെ നല്ല രീതിയിലുള്ള വിശ്വാസ പരിശീലനം നടക്കുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ നിന്നുള്ള നല്ല ദൈവവിളികൾ. നല്ല വിശ്വാസ പരിശീലന യൂണിറ്റുകളിൽ നിന്ന് നല്ല ദൈവവിളികൾ ഉണ്ടാവുമെന്നുള്ളതിൽ സംശയമില്ല. നമുക്ക് ഇവിടെ പത്തൊമ്പതോളം അച്ഛന്മാരുണ്ട്, അത്ര തന്നെ സിസ്റ്റേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് വിശ്വ ഈ ഫോർമേഷനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു കാരണം ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇവർ കൊടുക്കുന്ന നല്ല ബോധ്യങ്ങളായിരിക്കും. അപ്പോൾ നല്ല ദൈവവിളികൾ ഈ പാവറട്ടി ഇടവകയിലുണ്ട് എന്നുള്ളതിൻ്റെ വലിയ ഉദാഹരണം നല്ല വിശ്വാസ പരിശീലനം ഇവിടെ നടക്കുന്നുണ്ട് എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. അപ്പോൾ അങ്ങനെ അപ്പോലോസ് ശ്ലീഹയുടെ തീക്ഷ്ണതയാണ് ഇവർ കൊണ്ടുപോകണേ എന്നുള്ളതാണ് ഞാൻ വന്ന ഈ കുറച്ച് ദിവസം കൊണ്ട് മനസ്സിലാക്കിയിട്ടുള്ളത്.
നമ്മുടെ കേരളത്തിൽ എത്ര വിശുദ്ധരുണ്ട്?
സാഹിബുള്ള സാവറയച്ചൻ, എവുപ്രാസ്യമ്മ, അൽഫോൻസാമ്മ, പിന്നെന്താ മറിയം ത്രേസ്യ.
ഓക്കെ, നല്ലൊരു ഐഡിയ കൊടുക്കാം. അപ്പോൾ ഈ മോൾക്ക് സമ്മാനം കൊടുക്കാനായിട്ട് നമുക്ക് നമ്മുടെ കൊച്ചച്ഛനെ ക്ഷണിക്കാം. എപ്രകാരമാണ് പ്രാർത്ഥിക്കേണ്ടത്? എപ്രകാരമാണ് പ്രാർത്ഥനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്? പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം ദൈവവുമായി അടുത്തിരിക്കുവാൻ സാധിക്കും? ഈ കാര്യങ്ങളാണ് ഇന്നത്തെ ചർച്ചയിൽ നമ്മൾ കണ്ടത്. വീണ്ടും അടുത്ത ആഴ്ച മറ്റൊരു ദേവാലയത്തിൽ മറ്റൊരു ചർച്ചയുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരെയും ഗുഡ് ബൈ.